ഹലോ ഗൈസ്, സിയാദാണ്. ഇന്ന് ഞാൻ വെള്ളം കൊണ്ടുപോകുന്നത് ഒരു ഫാമിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം വണ്ടി കാലിയാക്കാൻ വേണ്ടി ഇടും. ആ ഒരു സമയത്ത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് എടുക്കും. ആ സമയത്ത് നമ്മളെ പരിപാടി എന്തെന്ന് വെച്ചാൽ ആ ഒരു വീട് മൊത്തം ചുറ്റി കറങ്ങി കാണക്കമാണ് നമ്മളെ പരിപാടി. അവിടുത്തെ കൃഷി സ്ഥലങ്ങളും അതുപോലെ തന്നെ ഫാമും ആടും കൂടും എല്ലാം നമ്മൾ പോയി കാണും കേട്ടാ. ഈ കാണുന്ന സമയത്ത് നമ്മളെ കൂടെ അറബിയങ്ങാണോ ഉണ്ടെങ്കിൽ, നല്ല അറബിയാണെങ്കിൽ നമുക്കുള്ള ആട്ടിന്റെ പാലും ഒട്ടകത്തിന്റെ പാല്, ഇറച്ചി, ഈത്തപ്പഴം, ഇനി വേണ്ടത്ര സാധനങ്ങളെല്ലാം നമുക്ക് കെട്ടിപ്പൊതിഞ്ഞു കൊണ്ട് തരും. ഈ ഒരു ഫീൽഡിൽ ജോലി ചെയ്ത എല്ലാവർക്കും അറിയാം ഈ ഒരു കാര്യം. അങ്ങനെ നോക്കിയപ്പോഴാണ് ആട്ടിന്റെ കൂട്ടത്തിലൊരു കഴുത. കഴുത നമ്മളെ കണ്ടപ്പോൾ തന്നെ ചാടി ഓടി രക്ഷപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ഒരു ഫാമിലി ഒരു സുഡാനി പയ്യനുണ്ട്, അവന്റെ വാഹനമാണ് ഈ കഴുത. അത് കഴിഞ്ഞൊരു മൊട്ടം കാള എന്നെ തന്നെ ചെറഞ്ഞു നോക്കുകയാണ്, ഇവ എന്തിണ്ടാ എന്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ നല്ലൊരു പുൽത്തോട്ടം ഉണ്ട് കേട്ടോ. പുൽത്തോട്ടം എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള കാളയ്ക്കും ആട്ടിനും ഒട്ടകത്തിനൊക്കെ ദേ ഈ കാണുന്ന പുല്ലാണ് ഇവരിവിടെ നിന്ന് വളർത്തി അറുത്ത് ഇതിനിട്ട് കൊടുക്കുന്നത്. എവിടെ നോക്കിയാലും ആടും കൂടും തന്നെ. ദേ ഇപ്പുറത്ത് നോക്കിയപ്പോൾ ഇടത്തരം പ്രായമുള്ള കുറച്ച് കുട്ടികളെ ഇട്ടിരിക്കുന്നത്. ഇതിനെ അറുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല മുടിഞ്ഞ ടേസ്റ്റാണ്. അപ്പൊ നോക്കിയപ്പോഴാണ് ഇപ്പുറത്ത് ഒട്ടകം സീന്. ഞാൻ എത്ര നേരം കൊണ്ട് ഇവിടെ നിൽക്കണ്ടാ, നീ ഇത്രയും പൊക്കമുള്ള എന്നെ കണ്ടില്ലേന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവന്റെയും വീഡിയോ എടുത്തു. അപ്പൊ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.